നമസ്കാരം എല്ലാ കുട്ടികൾക്കും, ഗിരീഷ് സാറാണ്. plustwo കുട്ടികൾ കൂട്ടത്തോൽവിയിലേക്ക്, ചുമ്മാ ഒരു നെഗറ്റീവ് തമ്പ്നെയിൽ ഇട്ട് വ്യൂസ് കയറാനോ ഒന്നും വേണ്ടി ഇട്ടതല്ല, കൃത്യമായുള്ള കാരണമാണ്. നിങ്ങളിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഷോർട്ട് വീഡിയോ ആണെങ്കിൽ പോലും നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതുകൊണ്ട് പ്രയോജനം കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. ഇപ്പം എനിക്ക് ഇപ്പം കോവിഡ് അല്ലെങ്കിൽ പ്രളയം, ഇപ്പം നമ്മൾ പ്രകൃതിയോ അങ്ങനെയൊക്കെയുള്ള ദുരന്തങ്ങളുണ്ട്. അങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുമ്പം പെട്ടുപോകും. അന്നേരം എല്ലാ രീതിയിലും ഗവൺമെൻറ് അലവൻസ് പ്രഖ്യാപിക്കുന്ന പോലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, വിദ്യാഭ്യാസ വകുപ്പൊക്കെ അകവഴിഞ്ഞ് ആ വർഷത്തെ ബാച്ചുകൾക്കെല്ലാം ഒരുപാട് കാര്യങ്ങൾ, അറുപത് മാർക്കിൻ്റെ ക്വസ്റ്റിന് നൂറ്റി ഇരുപത് മാർക്ക് അറുപത് മാർക്ക് എഴുതിയാൽ മതി, ഇങ്ങനെ ഒരുപാട് ഫ്രീ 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 കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷെ ഞാൻ ഇന്ന് വരെ കണ്ടതിൽ, ഇപ്പം നമ്മൾ ഞാൻ രണ്ടായിരത്തി മൂന്നിൽ പഠിപ്പിക്കാൻ തുടങ്ങിയൊരു അധ്യാപകനാണ്, ഇതുവരെയും കണ്ടതിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് ഇപ്പോഴത്തെ plustwo കുട്ടികളാണ് ഇത്രയും ദുരന്തം ഏറ്റുവാങ്ങുന്ന ഏറ്റുവാങ്ങുന്ന കുഞ്ഞുങ്ങളെന്ന് പറയുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ചിൽ മാർച്ചിൽ പരീക്ഷ എഴുതുന്ന plustwo കുട്ടികളാണ്. സംശയം വേണം, അതിനകത്ത് ഒരു അധ്യാപകർക്ക്, ഒരു ഡെഡിക്കേഷനുള്ള ഒരു അധ്യാപകർക്ക് അത് അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാത്തിനും കൃത്യമായ കാരണങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ്, ഇമ്പ്രൂവ്മെൻറ്റിലൂടെ ആയിരുന്നു നിങ്ങളുടെ സീനിയേഴ്സ് എല്ലാം തൊണ്ണൂറ് ശതമാനം കുട്ടികളും പഠിച്ച് മാർക്ക് മേടിച്ചുകൊണ്ടിരുന്നത് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയാണ്. ആദ്യമേ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ മാറ്റി എന്ന് പറയുന്നതിന് തുല്യമാണ് മാർച്ചിലേക്ക് മാറ്റി. ആരെഴുതാനാണ്, എത്ര ശതമാനം കുട്ടികൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഒന്നുമില്ല. അന്നേരം അതോടുകൂടി ഈ ബാച്ചിൻ്റെ ഒന്നാമത്തെ ദുരന്തം തുടങ്ങി. രണ്ട്, രണ്ടാമത്തെ ദുരന്തം എന്ന് പറയുന്നത് പ്ലസ് വണ്ണിലെ മാത്സ്. പിന്നെ വിഷയങ്ങളുടെ പരീക്ഷകളൊക്കെ പാടായിരിക്കാം, പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം മാത്സിൻ്റെ പരീക്ഷ അത്യാവശ്യം എളുപ്പമുള്ള സമയത്താണ് ഈ plustwo കുട്ടികൾ പ്ലസ് വൺ ആയിരുന്നപ്പോൾ അവരുടെ publicexam മാത്സ് നല്ല കടുകട്ടി പരീക്ഷ, ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല എന്നതോട് ഓർക്കണം. അന്നേരം ഒരുപാട് കുട്ടികൾ, കേരളത്തിലെ കുട്ടികൾ മാത്സിന് തോൽവിയാണ്. ഇത് രണ്ടാമത്തെ ദുരന്തം. മൂന്ന്, പ്രാക്ടിക്കൽസ്. മാത്സിൻ്റെ പ്രാക്ടിക്കൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ് മാത്സിൻ്റെ പ്രാക്ടിക്കൽ. യാതൊരു ആവശ്യകതയും സത്യം പറഞ്ഞാൽ ഒരു കുട്ടികൾക്കും ആവശ്യമില്ലാത്തൊരു കാര്യം. ഇനി അങ്ങോട്ട് പോകുന്ന മുന്നോട്ടുള്ള എഡ്യൂക്കേഷൻ ഒന്നും യാതൊരു സപ്പോർട്ടും ഇല്ലാത്ത സാധനത്തിനെ എടുത്ത് കയറ്റിയിട്ട് ഇപ്പം സോഫ്റ്റ്വെയറിൽ അഡ്ജസ്റ്റ് ചെയ്ത് പത്തോ പന്ത്രണ്ടോ എക്സ്പെരിമെൻ്റ് അല്ലെങ്കിൽ മിനിമം എട്ട് എക്സ്പെരിമെൻ്റെങ്കിലും പഠിക്കാതെ ഇനി മാത്സിൻ്റെ പ്രാക്ടിക്കൽ ചെയ്യാൻ അറി ചെയ്യാൻ കുട്ടികൾക്ക് പറ്റത്തില്ല. തൊണ്ണൂറ് ശതമാനം അധ്യാപകരും പെട്ടു, അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം അധ്യാപകരും പെട്ടു. ഒറ്റ അധ്യാപകർക്ക് ഇത് ചെയ്യിപ്പിക്കാനും നല്ലപോലെ ചെയ്യിപ്പിക്കാനും അറിയത്തില്ല. കാരണം അധ്യാപകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്നൊരു കാര്യം അഡോപ്റ്റ് ചെയ്യുമ്പോൾ അത് പഠിച്ചെടുക്കണ്ടേ. അന്നേരം ആ കാര്യം മൂന്നാമത്തെ ദുരന്തമായി. നാലാമത്തെ ഞാൻ കണ്ടൊരു മഹാദുരന്തം എന്ന് പറയുന്നത് ടൈം ടേബിൾ ഇട്ടാണ്. ഇത്രയും നല്ല ടൈം ടേബിൾ ഇടുന്ന അധ്യാപകരെ കണ്ട സത്യം പറഞ്ഞാൽ അങ്ങനെ അധ്യാപകരെ എനിക്ക് നേരിട്ടാണെങ്കിൽ ഞാൻ തൊഴും അവരുടെ മുമ്പ് ഇങ്ങനെ തൊഴുതിട്ട് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൂടെ കൊടുക്കും. കാരണം ഇത്രയും വൃത്തികെട്ട ഒരു ടൈം ടേബിൾ ഇട്ട, ഈ നൂറ്റാണ്ടിൽ ടൈം ടേബിൾ ഇട്ട ആ അത് അധ്യാപകർ, അവർ ഒരു കൂട്ടം അധ്യാപകരായിക്കോട്ടെ, അവർക്ക് നമസ്കാരം എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊരു വാക്കില്ല. കാരണം ഇങ്ങനെ കുട്ടികളെ കോൺഫിഡൻസ് ഇല്ലാതാക്കുകയും ഡിപ്രഷൻ ആക്കുകയും ചെയ്യുന്ന ഒരു ടൈം ടേബിൾ ഇടാൻ സാധിക്കുമെന്ന് പറയുന്നത് അസാധാരണമായ കാര്യമാണ്. ഒരുപക്ഷെ നോബൽ സമ്മാനമോ ഒക്കെ വിദ്യാഭ്യാസ മേഖലയിൽ കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ഈ അധ്യാപകർക്ക് ഉറപ്പായിട്ടും കൊടുക്കണം. കേരളത്തിൽ നിന്ന് നോമിനേഷൻ ഉറപ്പായിട്ടും പോകേണ്ട അധ്യാപകരാണ്. എന്ത് ഗംഭീര ടൈം ടേബിൾ! നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, അധ്യാപകർ ആലോചിച്ച് നോക്കി, physics ഇന് ഒരു ദിവസം, അതും ഈ വട്ടത്തെ പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, മാർച്ചിലാണ് പരീക്ഷ, കൊടും വെയിലത്താണ്, കേരളത്തിലെ കാലാവസ്ഥ കൊടും ചൂടിലാണ് പരീക്ഷ നടക്കുന്നത്. ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്കാണ് പരീക്ഷ തുടങ്ങുന്നത്. എന്തൊരു ബുദ്ധിയാണ്! അവിടെ മുതൽ ദുരന്തത്തിൻ്റെ തുടക്കമാണ്, ദുരന്തത്തിൻ്റെ മേളയാണ്. ഉച്ചയ്ക്കാണ് പരീക്ഷ. ഇനി physics പഠിക്കാൻ ഒരു ദിവസം, എന്തൊരു എന്തൊരു ദുരന്തങ്ങളാണ് ഈ ക്വസ്റ്റ്യൻ എടുക്കുന്നത്. അധ്യാപകരാണെങ്കിലും പറയാതിരിക്കാൻ പറ്റത്തില്ല, സ്വന്തം കുഞ്ഞുങ്ങളാണ് ഇതുപോലെ പഠിക്കുന്നതെങ്കിൽ ടൈം ടേബിൾ ഇങ്ങനെ ഇടുവോ? ഇല്ല. ആ ഒരു ഏതോ ഒരു അല്ല പക വീട്ടുന്നത് നിങ്ങളോട് ഞങ്ങൾ പകയാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് ടൈം ടേബിൾ ഇട്ടേക്കുന്നത്. ഇനി രണ്ടാമത്തെ ബോട്ടണി സുവോളജിയും പഠിക്കാൻ ഒരു ദിവസം, ഒന്ന് വായിച്ചു നോക്കാൻ സമയമില്ലെന്ന് ഇവർക്കറിയാം. അല്ലെങ്കിൽ ഇവർ ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്തവരായിരിക്കും ക്വസ്റ്റ്യൻ ഇട്ടേക്കുന്നത്. അത് നാലാമത്തെ മഹാദുരന്തം. അഞ്ചാമത്തെ ദുരന്തം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്തമാണ്. സാധാരണ ക്രിസ്മസ് പരീക്ഷ ഇതൊക്കെ ഈ എം എസ് സി ബി എഡും എം എഡും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പ്രായോഗികമായും ശാസ്ത്രീയമായും പഠിച്ചവരായിരിക്കണം അധ്യാപകർ എന്നാണ് വെപ്പ്. ഇത് ചുമ്മാതെ ചുമ്മാതെ കുറേ എണ്ണം ക്വസ്റ്റ്യൻ ഇടുന്നതിനകത്ത് ഇപ്പം ചിലർ പറയും, ഞങ്ങൾ ഏത് നിമിഷവും ഞങ്ങൾ പഠിക്കാൻ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങളുടെ കുട്ടികൾ റെഡിയാണ്, ഞങ്ങൾ കുട്ടികളായാലും പറയും ഞങ്ങൾക്കത്. പക്ഷേ അത് നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എല്ലാ കുട്ടികളെയും ഉദ്ദേശിച്ചാണ് നൂറ് ശതമാനം ക്വസ്റ്റ്യൻ ഇടേണ്ടത് അധ്യാപകർ. അതിനകത്ത് ഫസ്റ്റ് ടൈമിൽ നിന്ന് ഇത്ര ശതമാനം, സെക്കൻഡ് ടൈമിൽ നിന്ന് ഇത്ര ശതമാനം. അല്ലാതെ ഓണപ്പരീക്ഷ സർക്കാർ ഇട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഓണപ്പരീക്ഷയുടെ ചേർത്തങ്ങിടുവാണ് സെക്കൻഡ് ടൈം. അല്ല, സെക്കൻഡ് ടൈമിൽ തൊണ്ണൂറ് ശതമാനം സെക്കൻഡ് ടൈമും ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം ഫസ്റ്റ് ടൈമും. ഇതിപ്പം ആദ്യത്തെ physics പരീക്ഷയ്ക്ക് പത്ത് മുപ്പത് ശതമാനം ഫസ്റ്റ് ടൈമിൽ നിന്നും സെക്കൻഡ് പരീക്ഷ, അന്നേരം physics പരീക്ഷ പിള്ളേരെല്ലാം നിരാശയുടെ പടുക്കുഴിയിലേക്ക് പോയപ്പോൾ അടുത്തൊരു പ്രതീക്ഷയാണ് മാത്സ്. മാത്സിനൊരു പേടിയുണ്ട്, ഫസ്റ്റ് ഇയറിൽ അങ്ങനെ ആയിരുന്നു, കുഞ്ഞുങ്ങൾക്കെല്ലാം കമൻറ്റ് ഇടാം, അങ്ങനെ ആയിരുന്നു. അന്നേരം നോക്കുമ്പോൾ ദാണ്ട് വീണ്ടും അടുത്ത മാത്സിൻ്റെ പരീക്ഷയും അടിപൊളി. കാരണം ഒരിക്കലും എഴുതരുത്, അല്ലെങ്കിൽ എഴുതിയാൽ നല്ലവരെ ബുദ്ധിമുട്ടിക്കും എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ക്വസ്റ്റ്യൻ ഇടുന്നത്. ഇങ്ങനെയാണ് ഞങ്ങളുടെ രീതി എന്ന് ചിരിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ ഇടുന്ന, ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന രീതി ക്വസ്റ്റ്യൻ ഇടുന്ന അധ്യാപകരാണ് ഇട്ടേക്കുന്നത്. ആരായാലും ഞാൻ പറഞ്ഞില്ലേ, അവർ സാധാരണക്കാരല്ല, നമ്മൾ ആദരിക്കേണ്ട ആൾക്കാരാണ്. അന്നേരം ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇവരെന്ത് നേടി എന്നുള്ളതാണ്. ഇത് നോക്കാൻ ഇവിടെ ഒരു വിദ്യാഭ്യാസ വകുപ്പില്ലേ? എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ഇല്ലേ? എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഇല്ലേ?
ഇത്ര കഷ്ടമാണ് ഈ കുഞ്ഞുങ്ങളെ ദ്രോഹിക്കുമ്പോൾ കിട്ടുന്നത്. കാരണം ബാക്കിയുള്ള സിലബസുകാർ സി ബി എസ് സിയുടെ ഞാൻ കഴിഞ്ഞ ദിവസം കമ്പയർ സി ബി എസ് സിയുടെ കമ്പയർ ചെയ്യുമല്ല, അവർക്കൊക്കെ എന്ത് പ്രായോഗികമായിട്ടുള്ള രീതിയിലുള്ള ടൈം ടേബിളും കാര്യങ്ങളും എല്ലാമാണ്. ഒരേ ടെക്സ്റ്റ് പഠിക്കുന്ന കുഞ്ഞുങ്ങളെ എന്തിനാണ് ഇത്രയും ദൂരത്തിൽ ഇത്രയും ഡിപ്രഷനാക്കുന്നത് എന്തിനാണ്? നിങ്ങൾ കഴിഞ്ഞ ദിവസം കുറച്ച് അധ്യാപകർ പറയുന്ന കേട്ടു, സ്റ്റേറ്റുകാരുടെ നിലവാരം ഉയർത്താൻ വേണ്ടിയാണ് ക്വസ്റ്റ്യൻ പാടാക്കുന്നത്. അതിന് അങ്ങനാണെങ്കിൽ ഈ അവർ അക്കാഡമിക്കായിട്ട് തുടങ്ങും തുടങ്ങുമ്പോൾ പറയണം സ്റ്റേറ്റുകാരുടെ ഇതിനു വേണ്ടി നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ മാത്സ് പ്രാക്ടിക്കൽ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നതാണ് അതിൻ്റെ ഔചിത്യം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള രീതി. അതിന് പകരം ഒരു ദിവസം അങ്ങോട്ട് ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങോട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിട്ടതിന് ശേഷം ആ ഈ വട്ടം മുതൽ നിങ്ങളങ്ങ് അനുഭവിച്ചു, ഇപ്പം നമ്മൾ തുടങ്ങുകയാണ്, ഞങ്ങളുടെ പരിപാടികൾ തുടങ്ങുകയാണ്, എട്ടിൻ്റെ പണി നിങ്ങൾക്ക് അങ്ങ് തരിക എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട പരിപാടിയാണ്. അന്നേരം ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം കുട്ടികളും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ പോലും മാർക്ക് കിട്ടാതെയും ഒരുപാട് കൂട്ട തോൽവിയിലേക്കും വരുമെന്നുള്ളതിൽ സംശയം വേണ്ട. അന്നേരം ഇത് കാണുന്ന എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ പബ്ലിക് എക്സാമോ അല്ലെങ്കിൽ അടുത്ത ലാബ് എക്സാമോ പബ്ലിക് എക്സാമോ ഒക്കെ കൃത്യമായി ടൈം ടേബിളൊക്കെ നല്ല രീതിയിൽ രൂപീകരിച്ച് പരീക്ഷ കൃത്യമായി നല്ല രീതിയിൽ നടത്തുക. നല്ല രീതിയിൽ നടത്തുകൊണ്ട് ടൈം ടേബിൾ നല്ല ഘടനയിൽ നടത്തുക. ക്വസ്റ്റ്യൻ പേപ്പറും എളുപ്പമായിരിക്കണമെന്നല്ല, കുട്ടികൾക്ക് എഴുതാൻ പാകത്തിന് നല്ല വ്യക്തമായിട്ടുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യുക. കുട്ടികളാണ് എഴുതുന്നത്. അത് കഴിഞ്ഞിട്ട് plustwo കഴിഞ്ഞ ശേഷം ഒരു ഫ്യൂച്ചർ കോഴ്സിന് വേണ്ടതാണ് plustwo എന്ന് പറയുന്നത്, നിസ്സാരമല്ല. ആ രീതിയിൽ എടുക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള വീഡിയോ, കുട്ടികളുടെ നിന്ന് പറയുന്ന ഒരാളാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഒരു അധ്യാപകൻ കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കും, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അതിനുവേണ്ടി ഒരു വീഡിയോ, അത്രയും വിഷമമുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. അന്നേരം നന്ദി, നമസ്കാരം. Never ever give up.